കർത്താവെ, അകലങ്ങളിൽ താമസിക്കുന്ന അന്യരാജ്യങ്ങളിലും അന്യദേശങ്ങളിലും താമസിക്കുന്നവരുണ്ട്. അവർക്ക് ഞായറാഴ്ച പള്ളി അടുത്തില്ലാത്തവരുണ്ട്. അവിടെ അവരെല്ലാം അമ്മമാരവരെ വിളിക്കുമ്പോഴേ അവർ കുർബാനയുടെ കാര്യം പറയാനുള്ള ചങ്കൂറ്റം അമ്മമാർക്കുണ്ടാകണം. അല്ലെങ്കിൽ പിന്നെ നീ അമ്മയായിട്ട് കാര്യമില്ല, നീ വെറും തള്ള, പ്രസവിച്ച് കൂട്ടുന്ന തള്ള മാത്രമാകും. അങ്ങനെ വരാതിരിക്കാൻ നീ എല്ലാ മക്കളും, നിന്നിൽ നിന്ന് അകന്നിരിക്കുന്ന എല്ലാ മക്കളും നീ വിളിക്കണം. അവർ കുർബാന കൂടിയോ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ എന്ന് ദൈവസ്നേഹത്തോടെ അവരെ സൗമ്യദൈവം നീ ഓർപ്പിക്കണം. നിന്റെ കണ്ണടയുന്നവരെ നീ അത് ഓർപ്പിക്കേണ്ടി വരും. കാര്യം നീ നിന്റെ ദൂ നീ നിന്നെ അമ്മയാക്കുന്നത് അതാണ്. നീ ദൈവത്തിൻ്റെ അമ്മയാണ്. മാതാവിൻ്റെ ജോലിയാണ് നീ ഭൂമി ചെയ്യേണ്ടത്. ക്രിസ്തുവിനെ നിൻ്റെ മക്കളിൽ വളർത്തിയെടുക്കുക എന്നുള്ള ജോലി, അത് വലിയൊരു ജോലിയാണ്. അത് ചെയ്താൽ പിന്നെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കർത്താവിൻ്റെ തിരുസന്നിധി നിനക്ക് നിലനിൽപ്പ് കിട്ടും. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ഞാൻ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു.